അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്.
ഇങ്ങോട്ട്.
അപ്പം ഇന്നും നമ്മൾ ഓഫർ പ്രൈസിന് മസ്ലിൻ ബിറ്റുകളാണ് വരുന്നത് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊണ്ടുവന്നത് കിട്ടാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് നമ്മൾ ഇറക്കുന്നത്. ഈ ഒരു ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ മസ്ലിനും കോട്ടനും നമുക്ക് സെയിലായിട്ട് പോണത്, അതാണ് വീണ്ടും വീണ്ടും ഇറക്കുന്നത്. പിന്നെ പാർട്ടി വെയർസൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. പാർട്ടി വെയർസും ഷർട്ടും എല്ലാതും ഉണ്ട് കേട്ടോ. പക്ഷെ പാർട്ടി വെയർസിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാത്തത് ഒരു സൈസിലല്ല. നമ്മൾ ബിറ്റൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരു സൈസാണ്, മറ്റേത് XL വേറെ, XXL വേറെ, അങ്ങനെ ഓരോരോ സൈസിൽ ഓരോരോ മോഡലാണ്. അപ്പം നമ്മളെ ഷോപ്പല്ലേ, കുറേയൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് അതിൻ്റെ ഓരോരോ സെറ്റൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ ഇനി പുതിയ വരുമ്പോൾ നമ്മൾ ചെയ്യാം. ഇവിടെ ഉള്ളതൊക്കെ അങ്ങനെയാണ്. പിന്നെ സെറ്റ് ഔട്ട് ഓരോന്നോരോന്നൊക്കെ ഇനി മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പം ഇനി പുതിയ പുതിയ ഐറ്റംസ് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യട്ടെ. ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ഇറക്കുന്നത് മസ്ലിനും muslin print churidar, muslin print material, cotton three piece, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോയിൽ മസ്ലിൻ ചുരിദാർ, മസ്ലിൻ ബിറ്റും കോട്ടൺ ആക്കല്ലേ. പിന്നെ അപ്പോൾ കാണിക്കാട്ടോ. ഇത് നമ്മൾ ഓഫർ പ്രൈസിന് നമ്മൾ കിട്ടിയിട്ടില്ലായിരുന്നവർക്ക് വീണ്ടും കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഇത് ഏതൊക്കെയാ മെറ്റീരിയൽ, ഇതൊക്കെ പുതിയത് ഈ ഒരു റേറ്റിൽ വരുമ്പോൾ ഒക്കെ നമ്മൾ ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സെയിം റേറ്റിൽ വരുന്ന എല്ലാ മെറ്റീരിയലും നമ്മളിപ്പോൾ ഓഫർ ഇടുകയാണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല റേറ്റ്, ഒരു 1400-ന് മേലെ റേറ്റ് ഇല്ലാന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് ഓഫർ ഇടുന്നതുകൊണ്ട് ഇത് 1280-ന് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ മെറ്റീരിയൽ ആദ്യം കാണിക്കാം. ഇതാണ് പുതിയ മെറ്റീരിയൽ. ഇതിനിവിടെ ഫ്രണ്ടിൽ ഫുള്ള് ഒരു ഡിജിറ്റൽ പ്രിൻറ്റും ഒരു ചെറിയതായിട്ട് ചെയിൻ സ്റ്റിച്ചും പിന്നെ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് കളറല്ല, ഒരു നേവി ബ്ലൂ കളറാണ്. നല്ലൊരു കരിനീല എന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല ഡാർക്ക് കളറല്ല. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഫോണിൽ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. അതൊരു നല്ലൊരു ഡാർക്ക് അല്ലാത്തൊരു കളറാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. ഇതിൽ കാണിക്കണ മുഴുവൻ ഡാർക്ക് കളർ, നല്ല ഡാർക്കല്ല. ഫോണിൽ കാണുന്ന കറക്റ്റ് കളറല്ലേ?
ഉം.
കറക്റ്റ് അല്ലേ?
ഉം.
അപ്പോൾ ഈ ഫോണിൽ കാണുന്ന കറക്റ്റ് കളറ്. നെക്കിൽ ഈ ഒരു ഭാഗമാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല സോഫ്റ്റ് ഉണ്ട്. ഹെവി റയോണാണ് കേട്ടോ പാൻറ്റ്. നല്ല ഭംഗിയുണ്ട്. 5XL വരെ
പൊന്തിച്ച് വെല്ല പൊന്തിക്ക്.
സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്.
അടിയിൽ.
അടിയിൽ ഇതാ ഇത് നല്ല വർക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു 1250-ന് നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു ഇതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ചെറിയ പ്രിൻറ്റും ഇതിൽ എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അത് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല.
ഉണ്ടോ?
സോ സ്ലീവ് ഇതാ, സ്ലീവിൻ്റെ ഈ എൻഡിങ്ങിലാണ് സ്ലീവ്. അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾക്ക് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ബാക്കിൽ പ്രിൻ്റ് ഇതാ ഫുള്ളായിട്ട് നമ്മൾ എടുത്തിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു 46 47 ലെങ്ത്ത് എങ്ങനെയായാലും കിട്ടും. തടിയും വീതിയും വലുപ്പം ഒക്കെ കിട്ടും കേട്ടോ. ഇതാ സ്ലീവ്. പിന്നെ ഹെവി റയോണിൽ നല്ല സോഫ്റ്റ്, അതിനേക്കാളും സോഫ്റ്റ് ദുപ്പട്ട.
സോഫ്റ്റാണ് ദുപ്പട്ട. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല കുത്തണോ തലങ്ങണോ കളറല്ല, ഈ ഒരു കളറാണ്. അപ്പം നിങ്ങൾ എടുക്കണവർ ശ്രദ്ധിച്ചെടുക്കുക, റിട്ടേൺ ഇല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ മാത്രം നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മസ്ലിനെ പറ്റി അറിയുന്നവർ, മസ്ലിനെ എങ്ങനെയാ മസ്ലിൻ എന്നുള്ളത് അറിയണവർ മാത്രം എടുക്കാൻ നിൽക്കുക കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ ഇല്ല. നമ്മൾ റിട്ടേൺ ഇതിപ്പോൾ ഫീ 1280-ൽ 80 നമ്മളെ ഷിപ്പിംഗ് ചാർജ് പോകും. നമുക്ക് അത് പിന്നെ നഷ്ടമാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ റിട്ടേൺ അടിക്കുമ്പോൾ. അപ്പോൾ അതാണ് പറഞ്ഞത്, അതിനെ കുറിച്ച് അറിയുന്നവർ മാത്രം എടുക്കുക. ഇതൊരു വയലറ്റാട്ടോ, ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ഡാർക്കല്ല. അത് വീണ്ടും വീണ്ടും പറഞ്ഞത് അതാണ്, നല്ല ഡാർക്കല്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ അതുപോലെ കഴുത്തിന് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നേ, നല്ല ഡിജിറ്റൽ പ്രിൻ്റായിട്ട് ഇടയിൽ ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇതൊക്കെ പോവാത്ത പ്രിൻ്റാട്ടോ, ഇതിന്മേൽ തന്നെ വരുന്ന ഡിജിറ്റൽ പ്രിൻ്റാണ് കണ്ടാ. ഇതിൽ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് ഇതാ. പിന്നെ ബോട്ടം പാർട്ട് ഇതാ ഇതുപോലെ ഹെവി റയോണാണ്. ഷോൾ ഇതാ, ഷോൾ നല്ല സോഫ്റ്റ് ആട്ടോ. ഷോള് 1280. നിങ്ങൾക്ക് എന്തുകൊണ്ടും മുതലാവും ഈ ഒരു സാധനം. പുതിയ പ്രിൻറ്റിൽ വന്നതാണ് കേട്ടോ. അതാണ്. അപ്പോൾ അടുത്ത കളറാട്ടോ, നല്ലൊരു ബ്രൗൺ കളർ അല്ലേ, നല്ലൊരു ബ്രൗൺ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഡാർക്ക് ബ്രൗൺ അല്ല. അപ്പം ഈ ഒരു കളർ തന്നെ അല്ലേ, അതിനേക്കാളൊന്നും കൂടി ഡാർക്ക് ഉണ്ട്, നല്ല ഡാർക്കല്ല.
ഒന്നുകൂടി ഡാർക്ക്.
അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു അടിപൊളി കളർ ഇതാണ് കേട്ടോ, പ്രിൻ്റാണ്. ഒരു 46 47 ലെങ്ത്ത് കിട്ടും. ഇനി ഇതിപ്പോൾ അളക്കാനൊന്നും പറയരുത്, മെറ്റീരിയൽ അളക്കണതിനൊരു പരിധിയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഷോപ്പല്ലേ, അപ്പം എപ്പോഴും നമുക്കത് അളക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ഹെവി റയോണിൻ്റെ പാൻറ്. പിന്നെ റെഡിമെയ്ഡൊക്കെ നമ്മളിടുമ്പോൾ ഒരു സെറ്റിന് ഒന്ന് എടുത്തിട്ടാണ് നമ്മൾ അളന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യൽ. അപ്പോൾ ചില ഏതെങ്കിലും ഒരു പീസിൽ ഒരു ഇഞ്ചോ 2 ഇഞ്ചോ ഒക്കെ കുറവുണ്ടാവും. എല്ലാതും എടുത്തിട്ട് നമുക്ക് അളക്കാൻ പറ്റില്ല. അയക്കണത് നമുക്കെടുത്ത് അളക്കാൻ പറ്റില്ല. അതിൽ ഒന്നെടുത്തിട്ടാവും നമ്മൾ അളക്കൽ. അപ്പോൾ അതിൻ്റെ അളവാവും നമ്മൾ പറയാം. അല്ല, അപ്പോൾ ചിലപ്പം ചിലതിൽ ഏതെങ്കിലും ഒരു പീസിൽ ഒരിത്തിരി അളവ് കുറവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞാൽ നമ്മളൊരു കുറ്റമില്ല. അവർ അടിക്കുമ്പോൾ ഒന്നിച്ച് കൈ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നതാവും. നമുക്ക് എല്ലാതും അളക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ എന്താണ് പറയുക, കളവ് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ അളക്കണ പീസ് കറക്റ്റ് അളവാണ് ഈ കാര്യം. അപ്പോൾ ആ കാര്യം ആലോചിക്കുമ്പോൾ റെഡിമെയ്ഡ് ഇടാൻ മടിയാണ്. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല വിറ്റ്. അപ്പോൾ ഇത് ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ലൈറ്റ് ബ്ലാക്കാണ്.
ബ്ലാക്കും വേറൊരു ചെറിയൊരു പ്രിൻറ്റും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വേറൊരു കളറും കൂടെ മിക്സിങ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇത് സ്ലീവിന്റെ പാർട്ട് കേട്ടോ. സ്ലീവിന്റെ പാർട്ടിൽ എൻഡ് ഭാഗത്തും ഈ ഒരു കളർ മിക്സിങ് ആയിട്ട് വരുന്നുണ്ട്. ബ്ലാക്ക് പാൻറ്, ഷോൾ ഷോളൊക്കെ അടിപൊളി ഷോളാട്ടോ. നല്ല വലിയ ഷോൾ. 1280-ന് എങ്ങനെയായാലും നമുക്ക് മുതലാവും കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതും നമ്മളെ റീസ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾ കണ്ടതുകൊണ്ടും ഒന്നേ നിർത്തണുള്ളൂ. കാരണം ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഒരു കാണാൻ പോയി നമ്മളെ ബാക്കിൽ കളിച്ച് നോക്കിയാൽ മതി. ഒരുപാട് വീഡിയോ ഉണ്ടാവും അതിന്റെ. വെറുതെ നിർത്തി സമയം കളയണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് നിർത്തും. വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല റീസ്റ്റോക്ക് വന്ന അടിപൊളി ബിറ്റ് കണ്ട, സൂപ്പറല്ലേ? ഈ ഒരു കളറ് ബ്രൗൺ കളറാണ്. നല്ലൊരു ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ ഈ മെറ്റീരിയൽ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർ അടിക്കുത്തുന്ന ലൈനിങ് വെച്ചടിക്കണം കേട്ടോ. ലൈനിങ് വെച്ചടിക്കുമ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവില്ല. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. പിന്നെ ബാക്ക് പാർട്ടും സെയിം തന്നെയാണ്. സെയിം ബാക്ക് പാർട്ടും സെയിം തന്നെയാണ്. ബോട്ടം ദാ ഷോൾ നല്ല സോഫ്റ്റ് ഷോളാണ്. ഷോളൊന്നും ഒരു രക്ഷയില്ല. രണ്ട് ഇതുപോലത്തെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ നാല് ഭാഗത്തും. അപ്പോൾ ഒന്നേ നിർത്തുന്നുള്ളൂ. ഒരുപാട് വീഡിയോ ചെയ്തിട്ട് നിങ്ങളെ ചടപ്പിച്ച് ഇനിയും ചടപ്പിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. നല്ല വലിയ ഷോളാണ്, നല്ല സോഫ്റ്റ് ഷോളാണ്. അപ്പം ഇതിന്റെ റേറ്റും ഓഫർ പ്രൈസിൽ തന്നെ കേട്ടോ. ഇത് നല്ലൊരു ഇത് ഒരു ലൈറ്റ് ഓറഞ്ച് അല്ലേ?
ലൈറ്റ് ഓറഞ്ച്, ലൈറ്റ് റോസ് ഒക്കെ.
എന്താ ഒരു ലൈറ്റ് റോസ് എന്തൊക്കെ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് ഇതാട്ടോ. ഇതിൽ അതേ സെയിം തന്നെയാണ്. പാൻറ് ഇതാ ഈ ഒരു കളർ, സ്ലീവിന് ഈ ഒരു കളർ, ഷോൾ കണ്ടാ നല്ല ഷോളാണ് കേട്ടോ. ഇത് ഗ്രീന്, പീക്കോക്ക് ഗ്രീനാണ്, ബ്ലൂ അല്ല, ഗ്രീന്. കണ്ടോ ഇതിന്റെ ഇത് കാണിച്ചത് ഞാൻ. ഇതാവും ലെങ്ത്ത് ഫുള്ള് ഇവിടെ വർക്ക് എന്താണ് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ദാമൻ ഭാഗത്ത് സ്ലീവിന്റെ പാർട്ട് ഇതാണ്. ബോട്ടം ഷോൾ ഇതാ നല്ല അടിപൊളി ഷോൾ. ഇത് മസ്റ്റാർഡ് യെല്ലോ, നല്ല അടിപൊളിയാണ്. കണ്ടാ ഇതിന്റെ പ്രിന്റൊക്കെ അടിപൊളി. ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉണ്ട് കേട്ടോ ബോഡി പാർട്ടിൽ മൊത്തം, ഫ്രണ്ട് പാർട്ടിൽ. ഇതാ സ്ലീവിന്റെത്, ബോട്ടം, ഷോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മോഡൽസ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.